കുറച്ച് ദിവസമായിട്ട് വല്ലാത്ത ചില അസ്വസ്ഥതകൾ എന്നെ അലട്ടുന്നുണ്ടായിരുന്നു. ഒരു വെപ്രാളം, എന്താ എനിക്കതങ്ങനെ പറയണമെന്നറിയത്തില്ല. അങ്ങനെ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ BP നോക്കി, അത് നോർമലാണ്. ECG നോക്കി, അത് നോർമലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ തൈറോയിഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ DDRC നമ്മുടെ ഇവിടെ പടിഞ്ഞാറേക്കോട്ടയിലുള്ള അവിടെ വന്നതാണ്. അപ്പം ബില്ലൊക്കെ പേ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞ് 4:30 ആകുമ്പോൾ റിപ്പോർട്ട് റെഡിയാവുമെന്ന് പറഞ്ഞു. ഞാനതും കേട്ടുകൊണ്ട് ഞാൻ നേരെ ഇങ്ങ് ഇറങ്ങി പോരുക കേട്ടോ. അപ്പോഴവരെന്നെ തിരിച്ച് വിളിച്ചു, ബ്ലഡ് തന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. പിന്നെ ബ്ലഡൊക്കെ കൊടുത്ത് 4:30 4 മണിയല്ലേ, 4-4:30-ക്കകത്ത് റിപ്പോർട്ട് മേടിക്കാൻ വന്നാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് ഇറങ്ങി. ഞാൻ തന്നെ ആലോചിക്കുക, ദൈവമേ ഞാൻ എന്നാലത് മറന്നല്ലോ എന്ന്. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു. വന്നപ്പോഴാണ് ബബ്ലു.
ഹലോ, ഇന്നിവിടെ കിടന്നാൽ മതി കേട്ടോ. ഡാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ. ഡാ എടാ ഇങ്ങോട്ട് നോക്കാൻ, ഡാ ഇങ്ങോട്ട് നോക്കടാ. ഡാ ഇന്നിതിനകത്ത് കിടന്നാൽ മതി കേട്ടോ. നീ ഇന്നലെ ഞങ്ങളെ കുറേ ഓടിച്ചതല്ലേ? അയ്യ, ഇന്നാന്ന് പറഞ്ഞാൽ മാത്രം നോക്കും, അതേ നിന്റെ ശത്രു പോന്നു. ഇനി വാ. അയ്യോ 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 അയ്യോ, എൻ്റെ ദൈവമേ, എൻ്റെ ശത്രു പോകുന്നേ. അയ്യോ എൻ്റെ ശത്രു പോകുന്നേ. അയ്യോ അയ്യോ. ഹലോ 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 മാഡം, കുയ് ഹായ്. നീയാണോ ബബ്ലുവിൻ്റെ ശത്രു? അപ്പം തുടങ്ങട്ടെ. ഹലോ, നീ തന്നെ നിന്നെ ഒന്ന് കാണ. ഹൈ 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 high high high. ദേ ദേ ദേ, നോക്ക് നോക്ക്. അങ്ങോട്ട് നോക്കടാ, ക്യാമറയിലോട്ട് നോക്കടാ, ക്യാമറ നോക്കടാ ബബ്ലു. കൂട്ടിനകത്ത് കയറാം, വാ, നിന്റെ സ്ഥലം അതാ, ഞാൻ കയറിക്കോ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതാണ് ഞാൻ രാവിലെ ചെക്ക് ചെയ്യാൻ പോയത്, കാരണം ഷുഗറും കൂടെ നോക്കണമായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നിട്ടാണ് കഴിക്കുന്നത്. ഇത് ചപ്പാത്തിയും പരിപ്പ് കറിയും എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. ചപ്പാത്തിയും പരിപ്പ് കറിയും ചൂട് ചായയും അടിപൊളി കോമ്പിനേഷനാണ്. പക്ഷേ ഞാൻ ഒരു ചപ്പാത്തി എടുത്തുള്ളൂ, കാരണം ആഹാരമൊക്കെ ഇച്ചിരി ഒന്ന് കുറയ്ക്കാമെന്ന് വെച്ചു. പിന്നെ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, അപ്പോൾ അത് കഴുകാനുള്ള കാര്യങ്ങളൊക്കെ പിന്നെ നോക്കി. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, അതതിൻ്റെ ജോലിയൊക്കെ അങ്ങ് ചെയ്തോളൂ. അപ്പം ഞാൻ വിചാരിച്ചു ബാക്കി പണിയൊക്കെ അങ്ങ് ചെയ്യാമെന്ന്. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ടേ, തുണി കഴുകാന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ സ്വഭാവമാണെങ്കിൽ അമ്മ ഒരു നിമിഷം അടങ്ങിയിരിക്കത്തില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടല്ലോ തുണിയെല്ലാം അമ്മ കഴുകിയിട്ടേക്കും. അത് വാഷിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കാനൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല, അമ്മയെല്ലാം അല്ലാതെ കഴുകിയിടും. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് അമ്മയ്ക്ക് വയ്യാത്ത ആളാ, അത് ചെയ്യരുതേ അമ്മ, ഞാനത് കഴുകിക്കോളാം എന്ന് പറഞ്ഞാൽ അമ്മ കേൾക്കത്തില്ല. ഞാൻ വരുമ്പോഴാണ് രസം ഇങ്ങനെ എല്ലാം അയലിങ്ങനെ നിരത്തിയിട്ടേക്കും. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് ഞാൻ പിന്നെ പോയി ലഞ്ച് കഴിച്ചു. പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമെന്ന് വെച്ചു. പക്ഷേ വെറുതെയാണേ, ഉറങ്ങാനൊന്നും പറ്റിയില്ല. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നതല്ലാതെ. ഇനിയിപ്പം 4 മണിക്ക് റിപ്പോർട്ട് കിട്ടുമെന്നല്ലേ പറഞ്ഞ്, അതിന് മേടിക്കണം, ഡോക്ടറെ കാണിക്കണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഓർത്തു, ഓ വേണ്ട, മെയിൽ ചെയ്തിട്ടുണ്ടല്ലോ അവർ, അതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്തിട്ട് നേരെ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കാമെന്ന് വെച്ചു. അങ്ങനെ വലിയ തുറയിലോട്ട് പോയി. അവിടെ ചെന്ന് പ്രിൻ്റ് എടുക്കാനായിട്ട് കയറി. അതും കൊണ്ട് എനിക്കത് നോക്കിയിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. നേരെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ ആളുകളൊന്നും ഇല്ല, അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല, രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളൂ. അങ്ങനെ ഡോക്ടറിനെ കാണാനായിട്ട് കയറി. ഡോക്ടർ പറഞ്ഞു ഒരു പ്രശ്നവുമില്ല, തൈറോയിഡുമില്ല, ഷുഗറൊക്കെ നോർമലാണ്, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. അലർജിക്കുള്ളൊരു ടാബ്ലറ്റ് കുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് നിന്ന് അത് മേടിച്ച് തിരിച്ചിങ്ങ് ഇറങ്ങി. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവുക. അപ്പോൾ ഒരു സമാധാനമായി, മനസ്സിനൊരു സന്തോഷമായി, ദൈവമേ പേടിച്ച പോലെ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ നേരെ വീട്ടിൽ വന്നപ്പോഴേക്കും അമ്മ ചായയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു, ചായയും ഏത്തയ്ക്കാപ്പവും. അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങൾ അമ്മയോടൊക്കെ പറഞ്ഞു. വേറെ പ്രശ്നമൊന്നുമില്ല, തൈറോയിഡോ അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലാണെന്ന്. പിന്നെ സമാധാനത്തോടെ ചായയൊക്കെ കുടിച്ചു.